ഫുട്ബോൾ കളിക്കാർക്ക് എന്താണ് ഈ വീട്ടിൽ കാര്യം അല്ലേ? ഇവരോടൊക്കെ ചേർന്ന് നീങ്ങിക്കാൻ പറ. ഞങ്ങളുണ്ടല്ലോ ഇന്നലെ വെള്ളിയാഴ്ച നല്ല തണുപ്പൊക്കെയാണല്ലോ, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് വെളിയിൽ കൂടാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ 3 ഫാമിലി ഉണ്ട് കേട്ടാ, എല്ലാവരും കൂടെ ഒരു പാർക്കിൽ പോയി. അപ്പം ഞങ്ങൾ 3 ഫാമിലിക്കാരും കൂടി ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അകത്ത് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചത് ഉണ്ടായിരുന്നു, പിന്നെ ഹൈദരാബാദ് ബിരിയാണി. എല്ലാം ഓരോ പ്ലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞോട്ടെ, എല്ലാം ഓരോ തവി വീതം ദാ എൻ്റെ പാത്രത്തിലോട്ട് ഞാൻ നിറച്ചിട്ടുണ്ട്. ഒന്നും മിസ്സായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ തൈരും അച്ചാറാവക സാധനങ്ങൾ സൈഡായിട്ടുണ്ടായിരുന്നിട്ടാ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അതൊരു വേറൊരു സുഖം തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ ഫുഡ് എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാണ്ടാ കേക്ക് ഉണ്ട്, പുഡിംഗ് ഉണ്ട്. ഇതൊക്കെ നല്ല സുഖത്തിന് നല്ല തണുപ്പത്തിരുന്ന് കഴിക്കാന്നൊക്കെ ഓർത്ത് ഞങ്ങൾ പോയതാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, എന്തായിരുന്നു വെയിലെന്നറിയോ? ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ നല്ല അസല് ചൂടായിരുന്നു ഇന്നലെ. നല്ല ചൂടത്തിരുന്നാണ് നമ്മളിതൊക്കെ കഴിച്ചതെന്നുള്ളതാ. എന്തായാലും അടുത്ത ആഴ്ച നോക്കാം, തണുക്കോന്നൊന്നും അറിയണല്ലോ.